ഹേ ഗൈസ്, ഇന്ന് ആയുധം കൊണ്ടുള്ള കളിയാണേ. രവീണ ചേച്ചി അച്ഛാ നിൽ എന്ന് പറഞ്ഞ പോലെ ഓല കീന്താൻ പോയ അമ്മയുടെ അടുത്ത് അമ്മ നിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് പിടിച്ച് വാങ്ങിച്ചു. എന്നെക്കാളും വലിയ ഈ ഓലയെന്ന് ഇതെല്ലാം ഞാൻ ആദ്യം വെട്ടിയെടുക്കണമായിരുന്നു. ഇത് വിചാരിച്ച പോലൊന്നും അല്ലടാ, ഇതെല്ലാം കൂടെ എൻ്റെ മണ്ടയ്ക്കോട്ട് വീഴാനാണ് പോയത്, അത്രയ്ക്ക് വെയിറ്റായിരുന്നു. മുറ്റം തൂക്കണ ചിലപ്പോൾ കുറ്റിയായാൽ പിന്നെ അകത്ത് തറപ്പ എടുക്കുക, അതിൻ്റെ തല വെട്ടിക്കളയുക. അങ്ങനെ അതും വെട്ടിയെടുത്തിട്ട് ഇത്രയും ഓല കീന്തിയെടുത്ത് നമുക്ക് പുതിയ തറപ്പ ഉണ്ടാക്കാം. ഇതെല്ലാം ഞാൻ കഷ്ടപ്പെട്ടാണ് കിടക്കണുണ്ടായവൻ. അങ്ങനെ ആയുധം വെച്ച് പിന്മാറിയിട്ട് ഞാൻ എന്താ കൈ കൊണ്ടൊക്കെ അത് വലിച്ചു പറിച്ചെടുത്ത്. അങ്ങനെ ഒരുവിധം അതെല്ലാം അങ്ങ് തീർന്നു. തീർന്നില്ല, ഇനി ഇതെല്ലാം കീന്തിയെടുത്ത് നമുക്ക് ചൂല് കെട്ടണം. അങ്ങനെ ഇതെല്ലാം കൂടെ വാരിക്കൊണ്ട് അവിടെ ഇട്ടിട്ട് ഞാൻ പോയി സ്റ്റൂളെടുത്തിട്ട് വന്നു. മുട്ടടി താഴെ എന്ത് കിട്ടിയാലും കാലുകൊണ്ട് തട്ടി നീക്കുക നമ്മുടെ സമ്പ്രദായമല്ലോ. അങ്ങനെ സ്റ്റൂളൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതായിരുന്നു ഓല കീന്താൻ തുടങ്ങി. അമ്മയും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാം കൂടെ ഒറ്റയ്ക്കായി. പിന്നെ ആയുധം കൊണ്ടുള്ള കളിയാണ്, സൂക്ഷിച്ച് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ കൈമുറിഞ്ഞ് ചോര വരും. അങ്ങനെ കുറേ നേരത്തെ എൻ്റെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ ചൂല് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി അതിൻ്റെ മൂടും തലയും, മൂട് വെട്ടുക. മൂട് വെട്ടുക എന്നുള്ളതാണല്ലോ. നേരത്തെ അവൻ്റെ തല വെട്ടിയെങ്കിൽ ഇപ്പോഴത്തെ മൂട്. പണ്ടേ ഞങ്ങൾ വെട്ടൊന്ന് തുണ്ടം രണ്ട് പാർട്ടീസാണ്. ഇത് ഒരു വെട്ടൊന്നുമല്ല, അഞ്ചാറ് വെട്ട് വെട്ടിയിട്ടും ഇത് നേരെ രണ്ട് പാർട്ടായിട്ട് വന്നില്ല. അത് എൻ്റെ കണ്ണിലൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ അടിച്ച് ഉറപ്പിക്കുക, തറയിലിട്ട് 2-3 മൂട്ടിനടി കൊടുത്ത് അവനെ സെറ്റാക്കിയെടുത്ത്. എല്ലാം കഴിഞ്ഞപ്പോൾ അതേ 99.9% പോയിട്ട് 1% അവിടെ നിൽക്കണം അവനെ കണ്ട അവനെ നമുക്ക് കൈ കൊണ്ട് ഒടിച്ചെടുക്കാം. ഇനിയൊരു വള്ളി എടുക്കുക, അവൻ്റെ നടുഭാഗത്തിൻ്റെ ഒരു കെട്ട് കെട്ടുക, അവൻ്റെ മൂടിനിട്ട് രണ്ട് ഇടി ഇടിക്കുക. തീർന്നു. അപ്പോൾ നാളെ തൊട്ട് നമുക്ക് തൂക്കല്ലേ. അപ്പോൾ ഇന്നത്തെ സോ ടാറ്റാ.